Hi friends, my positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ നാളായല്ലേ ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ പെറ്റൂണിയെക്കുറിച്ച് തന്നെയാണ്. അത് ചെയ്യാനൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ ഒരു കസ്റ്റമർ വിളിച്ച് ഒരു കാര്യം പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു എന്താ പറയണേ, ഒരു ഉത്തരമെന്ന നിലയിലും നമ്മൾ ആ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സപ്പോർട്ട് നിങ്ങളുടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടൈഡൽ വേവ് പെറ്റൂണിയെക്കുറിച്ചാണ് കേട്ടോ. പലർക്കും ഇപ്പോഴും സംശയമാണ് ടൈഡൽ വേവ് പെറ്റൂണിയ എന്നെക്കുറിച്ച്. കാരണം ടൈഡൽ വേവിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. റെഡിൽ തന്നെ ഒത്തിരി കളർ ഇങ്ങനെ വ്യത്യാസപ്പെട്ട് വരുന്ന തരത്തിലുള്ള ഒരുപാട് പെറ്റൂണിയകളുണ്ട്. അപ്പോൾ ഇപ്പോഴും എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്. അതാണ് ഞാൻ മുന്നേ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു കുറച്ച് നാൾ മുന്നേ സെയിൽ ചെയ്തപ്പോൾ ഇതേപോലെ ടൈഡൽ വേവിൻ്റെ വെറൈറ്റികൾ സെയിൽ ചെയ്തിരുന്നു. ടൈഡൽ വേവിൻ്റെ റെഡും ഐവറിയും പിന്നെ ഒരു മജന്ത ഷെയ്ഡിലുള്ളതൊക്കെ നമ്മളൊന്ന് സെയിൽ ചെയ്തിരുന്നു. ആ സമയത്ത് വാങ്ങിച്ച ഒരു കസ്റ്റമറിന് ഈ മൂന്ന് ഫ്ലവറും ഉണ്ടാവുകയും അവർ പിന്നെ എന്നെ വിളിച്ചിട്ട് മൂന്നും ഒരേ കളർ തന്നെയാണ്, ഒരേ പെറ്റൂണിയ തന്നെയാണ് തന്നതെന്നൊക്കെയുള്ളൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ അവർക്ക് ഞാനത് ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇനിയാണെങ്കിലും മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സംശയം ഉണ്ടാകാതിരിക്കാനായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് ടൈഡൽ വേവ് റെഡ് പെറ്റൂണിയാണ്. അപ്പോൾ ഈ റെഡ് പെറ്റൂണിയ എന്ന് പറയുമ്പം ഈ സ്ക്രീനിൽ എത്രത്തോളം ആ റെഡിഷ് കളർ നിങ്ങൾക്ക് അറിയാമെന്ന് അറിയത്തില്ല. ഈ റെഡ് കളറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ബ്ലാക്കും പിന്നെ ഓരോ ഫ്ലവറിൻ്റെ പെറ്റൽസിൻ്റെ നടുഭാഗത്തായിട്ട് ബ്ലാക്ക് കളറിലുള്ള ഒരു വര പോലെ വന്നേക്കുന്നതാണ് റെഡ് ടൈഡൽ വേവിൻ്റെ പെറ്റൂണിയയുടെ ഫ്ലവർ. പിന്നെ ഉള്ളത് ടൈഡൽ വേവ് ഐവറി പെറ്റൂണിയാണ്. ഇത് ഐവറി പെറ്റൂണിയാണ്. ഇതിൻ്റെ പ്രത്യേകത റെഡ് കളർ തന്നെയാണ്, പക്ഷേ ഇതിൽ ബ്ലാക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു സ്പോട്ടായിട്ട് ഇതിനകത്ത് സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. അതിനകത്ത് ബ്ലാക്കിൻ്റെ സ്പോട്ട് കുറച്ച് കുറവാണ്. പിന്നെ രണ്ടാമതുണ്ടായ ഫ്ലവർ ഇതാണ്. അപ്പോൾ രണ്ടാമതുണ്ടായ ഫ്ലവറിൽ ആദ്യത്തെ ഉണ്ടായ ഒരു ഫ്ലവറിൽ നിന്നും നിങ്ങൾ നോക്കിക്കേ, ഒത്തിരി ബ്ലാക്കിഷ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് മൂന്നാമതുണ്ടായത്. അപ്പോൾ അതിനകത്ത് ബ്ലാക്ക് വീണ്ടും കൂടുതലായിട്ട് വന്ന് ഈ ഫ്ലവർ ഫുള്ളായിട്ട് നിറഞ്ഞ രീതിയിൽ വന്നിട്ടുണ്ട് അല്ലേ. പിന്നെ ഇന്ന് വിരിഞ്ഞതാണ് ദേ ഈ ഒരു കളറ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്തും സ്പ്രെഡ് ചെയ്ത് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ റെഡ് കളറിൽ ഇങ്ങനെ ബ്ലാക്ക് സ്പോട്ട് സ്പ്രെഡ് ചെയ്ത് വരുന്ന പെറ്റൂണിയകളെയാണ് നമ്മൾ ഐവറി പെറ്റൂണിയ എന്ന് പൊതുവെ വിളിക്കുന്നത്. പിന്നെ ചിലർക്കുണ്ടാകുമ്പോൾ ഇതുപോലെ ഇത്രയും കടുത്ത കളറിൽ ബ്ലാക്ക് സ്പോട്ട് വരാറില്ല. നോർമലി ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അപ്പം നിങ്ങളത് സ്വാഭാവികമായും നിങ്ങൾക്കൊരു സംശയം തോന്നാം. പക്ഷേ ഇത് നമ്മൾ നമ്മുടെ വീടിൻ്റെ ഇരിക്കുന്ന ആ ഒരു കാലാവസ്ഥയും പിന്നെ സൂര്യപ്രകാശത്തിൻ്റെ ഒരു ഇതൊക്കെ കൊണ്ടാണ് ഫ്ലവറിന് കളർ കൂടുതലും ഇതേപോലെ ബ്ലാക്ക് സ്പ്രെഡായി വരുന്നത് ഇങ്ങനെ വരുന്നതൊക്കെ ഈ ഒരു കാലാവസ്ഥയുടെയും സൂര്യപ്രകാശത്തിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. എൻ്റെ ഇവിടെയുള്ള ആ ഒരു കാലാവസ്ഥയും കാര്യങ്ങളും ആയിരിക്കില്ല നിങ്ങളുടെ പ്രദേശത്തുണ്ടാകുന്നത്. അപ്പം അതിൻ്റേതായ വേരിയേഷൻ എപ്പോഴും പെറ്റൂണിയ ഇതിൽ കാണിച്ചിട്ടുണ്ട്. പലർക്കും നമ്മൾ ഇപ്പോൾ ഫോട്ടോയിൽ കാണിക്കുന്ന അതേ കളർ തന്നെ ചിലപ്പം വിരിയണമെന്നില്ല. എന്നുവെച്ചാൽ കളർ അത് തന്നെയായിരിക്കും, പക്ഷേ ഡാർക്ക്നെസ് കുറഞ്ഞും കൂടുതലൊക്കെ ആയിട്ട് ആണ് സാധാരണഗതിയിൽ ഇങ്ങനെ പെറ്റൂണിയകൾ കാണുന്നത്. പിന്നെ ടൈഡൽ വേവിനുള്ളൊരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതിപ്പോൾ ദേ എത്രമാത്രം നീളത്തിലാണ് ഈ ഒരു തണ്ട് വന്നിരിക്കണേന്ന് നോക്കിക്കേ. അപ്പോൾ അത്രയും നീളത്തിൽ വന്നതിന് ശേഷം അതിൻ്റെ തുമ്പത്തിങ്ങനെ ഒരുപാട് ഫ്ലവർ പിടിക്കുന്നതാണ് ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നാൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പലരും പറയുന്നുണ്ട് പെറ്റൂണിയ വളരുന്നുണ്ട്, പക്ഷേ ഇതിനകത്ത് പൂ പിടിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം ഇതാണ്, ഇതുപോലെയുള്ള വെറൈറ്റികൾ എപ്പോഴും ഇങ്ങനെ നീളത്തിൽ സ്റ്റെമ്മ് വന്നതിന് ശേഷം അതിൻ്റെ തുമ്പിലാണ് ഇതേപോലെ ഫ്ലവർ പിടിച്ച് വരുന്നത്. ചിലവർ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഒരുപാട് നമ്മൾ പ്രൂൺ ചെയ്ത് വിടുമ്പോൾ ഒത്തിരി ബ്രാഞ്ചസ് വന്നിട്ട് അതിനകത്ത് ഇങ്ങനെ ഒരുപാട് ഫ്ലവർ പിടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാവുന്നുണ്ട്. അപ്പം പൊതുവെ ഈ ഒരു റെഡ് ടൈഡൽ വേവ് ആണെങ്കിലും റെഡ് ഐവറി പ്ലാന്റ് ആണെങ്കിലും ഇതിനൊക്കെ ഇതേപോലെ ഒരുപാട് നീളത്തിൽ സ്റ്റെമ്മ് വന്നതിന് ശേഷം മാത്രമാണ് ഇതിനകത്ത് ഫ്ലവറിങ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള പെറ്റൂണിയകളെ അപേക്ഷിച്ച് ഇത്തിരി ലൈഫ് കൂടുതലുള്ളതാണ്. പിന്നെ സ്റ്റെമ്മുകൾ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്ലാന്റുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരുന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അധികം താമസമില്ലാതെ തന്നെ റൂട്ട് വന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ പെറ്റൂണിയ നമുക്ക് പിടിച്ച് കിട്ടും. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, പെറ്റൂണിയ എപ്പോഴും വളർത്തുമ്പോഴും അതിൻ്റെ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്ത് പുതിയ പ്ലാന്റുകൾ പിടിപ്പിച്ച് വെച്ചേ പറ്റുള്ളൂ. ചിലപ്പം ചില അവസ്ഥയിൽ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും അങ്ങനെ ചെയ്ത് വെച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് പെറ്റൂണിയ എപ്പോഴും നമ്മുടെ കയ്യിൽ പ്ലാന്റുകൾ ഉണ്ടായി വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പെറ്റൂണിയ വളർത്തുന്നവർ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, പെറ്റൂണിയ പ്ലാന്റിൽ നിന്നും 1-2 കട്ടിങ്സെങ്കിലും നമ്മൾ മാറ്റി പിടിപ്പിച്ച് പുതിയ പ്ലാന്റുകളാക്കി എപ്പോഴും നമ്മുടെ കയ്യിൽ സേവ് ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ സെയിലായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ മെസ്സേജ് ഇടാറുണ്ട്. സെയിലിന് ഞാൻ പ്ലാന്റുകൾ ഇപ്പോൾ ഇടാത്ത എന്നാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ചൂട് സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പ്ലാന്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. അപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ് കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അതിനകത്തുനിന്ന് കട്ടിങ്സ് എടുത്ത് പ്രൊപ്പഗേഷൻ ചെയ്ത് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. നമ്മളൊരു സെയിലിട്ട് കഴിഞ്ഞാൽ ബൾക്കായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റുകൾ ആവശ്യപ്പെട്ട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും കൊടുക്കത്തക്ക രീതിയിൽ ഒന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു ഇത്രയും ടൈം ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് സഹകരിക്കുക. നമ്മുടെ കയ്യിൽ പെറ്റൂണിയയുടെ ചെടികളൊക്കെ ഏകദേശം ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിയുമ്പം സെയിലിനുള്ള നിലയിൽ നമുക്കാക്കാം എന്നാണ് വിചാരിക്കുന്നത്. കാരണം പ്ലാന്റിൻ്റെ കട്ടിങ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് താമസിക്കുന്നത്. പിന്നെ നമ്മൾ സീഡ് പാകിയൊക്കെ കുറച്ചൊക്കെ പ്ലാന്റുകളാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫ്ലവർ ആയിക്കഴിഞ്ഞ ശേഷം ആണ് ഏത് പ്ലാന്റാണെന്ന് നമുക്കറിയാൻ കഴിയുള്ളൂ. എന്നിട്ട് നമുക്കതിൻ്റെ സീഡും പിന്നെ അതിൻ്റെ കട്ടിങ്സൊക്കെ വെച്ചിട്ട് സെയിൽ വീഡിയോ ഇടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി കളർ വെറൈറ്റിയിലുള്ള പെറ്റൂണിയയുടെ സീഡൊക്കെ നമ്മൾ പാകി മുളപ്പിച്ച് തൈകൾ അത്യാവശ്യം നല്ല രീതിയിലായി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഫ്ലവറായിട്ട് അതിൻ്റെ സീഡും ഒക്കെ നമുക്ക് സെയിലിന് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇന്നീ കാണിച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനൊക്കെ ഉള്ള ഒരു പ്രചോദനം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണുന്നത് വരെ ബൈ.